മണി ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണം ഇന്ന് പല കുടുംബങ്ങളെയും സാമ്പത്തികമായി തളർത്തുന്ന ഒരു വലിയ പ്രശ്നമാണ്. ചികിത്സാ ചിലവുകൾ താങ്ങാനാവാതെ വിഷമിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങുമായി കേന്ദ്ര സർക്കാർ ഒരുക്കുന്ന പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് അഥവാ മോദി കെയർ. എന്താണ് ഈ ആയുഷ്മാൻ ഭാരത് പദ്ധതി? ഇത് രാജ്യത്തെ സാധാരണക്കാർക്കും താഴ്ന്ന വരുമാനമുള്ളവർക്കും സൗജന്യമായി ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്ന ഒരു ദേശീയ പദ്ധതിയാണ്. മോദി കെയർ എന്ന പേരിലും ഇത് അറിയപ്പെടുന്നു. നിലവിൽ 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ പ്രതിവർഷം 5 ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്നു. എന്നാൽ ഈ പദ്ധതി കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാനും സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായി നിയോഗിച്ച പാർലമെന്ററി കമ്മിറ്റി ചില പ്രധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രധാന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയുഷ്മാൻ വയ വന്ദന കാർഡിനുള്ള പ്രായപരിധി 70 വയസ്സിൽ നിന്ന് 60 വയസ്സായി കുറയ്ക്കാൻ ശുപാർശയാണ് അതിൽ പ്രധാനം. ഇതുകൂടാതെ നിലവിലെ 5 ലക്ഷം രൂപയുള്ള പരിരക്ഷ ഒരു കുടുംബത്തിന് പ്രതിവർഷം 10 ലക്ഷം രൂപയായി ഉയർത്താനും നിർദ്ദേശമുണ്ട്. എന്തുകൊണ്ടാണ് ഈ മാറ്റങ്ങൾ ആവശ്യമായി വരുന്നത്? രാജ്യത്ത് ആരോഗ്യ സംരക്ഷണ ചിലവുകൾ കുതിച്ചുയരുകയാണ്. പല പുതിയ പരിശോധനകളും ചികിത്സകളും നിലവിലെ പദ്ധതിയിൽ ഉൾപ്പെടുന്നില്ല. CT scan, MRI scan പോലുള്ള അത്യാവശ്യ ടെസ്റ്റുകൾക്ക് പോലും പലപ്പോഴും പണം കണ്ടെത്താൻ സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് കൂടുതൽ തുക അനുവദിക്കാനും കൂടുതൽ ചികിത്സാ പദ്ധതികൾ ഉൾപ്പെടുത്താനും കമ്മിറ്റി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ പദ്ധതിയിലുള്ള പാക്കേജുകളും ചികിത്സാ രീതികളും പുനഃപരിശോധിക്കാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. 2025-ലെ ബഡ്ജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ആയുഷ്മാൻ വയ വന്ദന കാർഡ് ഉടമകളായ മുതിർന്ന പൗരന്മാരുടെ ചികിത്സയ്ക്കായി 1443 കോടി രൂപയാണ് നീക്കിവെച്ചത്. ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കപ്പെട്ടാൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഇന്ത്യയിലെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ ഒന്നായി മാറുമെന്നതിൽ സംശയമില്ല. കൂടുതൽ പേരിലേക്ക് സൗജന്യ ചികിത്സ എത്തുന്നതോടെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. ആരോഗ്യ ഇൻഷുറൻസ് നിങ്ങളുടെ അവകാശമാണ്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇതിൽ പങ്കാളികളാകാനും അടുത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.